കലിയുഗത്തിന്റെ പ്രഭാവം കൊണ്ട് ഇന്ന് സനാതനധർമ്മത്തിൽ അഥവാ ഹിന്ദുമതത്തിൽ വൃദ്ധരായ ആളുകൾക്ക് പോലും ഈ ഒരു ധർമ്മത്തെക്കുറിച്ച് ശരിയായ ധാരണയില്ല, അറിവില്ല. എല്ലാവരുടെയും അറിവ് പരിമിതമായിരിക്കുകയാണ്. വളരെ ശുഷ്കമായ അറിവാണ് ഈ ഒരു ആധ്യാത്മിക വിഷയത്തിൽ സനാതനധർമ്മ മതത്തിൽ വരുന്ന അല്ലെങ്കിൽ ഈ ഒരു ഹിന്ദു മതത്തിൽ വരുന്ന ആളുകളെ സംബന്ധിച്ചുള്ളത്. അപ്പൊ പിന്നെ യുവാക്കളുടെ കാര്യം പറയണ്ടല്ലോ. മുതിർന്നവർക്ക് പോലും ഈ ഒരു ധർമ്മത്തെപ്പറ്റി ശരിയായ ധാരണയോ അറിവോ ഇല്ലെങ്കിൽ എങ്ങനെയാണ് വരുന്ന പുതുതലമുറകൾക്ക്, യുവാക്കൾക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടാവുക? അതിന്റെ പ്രധാന കാരണം കലിയുഗത്തിന്റെ വൈഭവമാണ്, പ്രഭാവമാണ്. ധർമ്മത്തിനും അല്ലെങ്കിൽ ധർമ്മഗ്രന്ഥങ്ങൾക്ക് ഇതിനൊന്നും വലിയ പ്രസക്തി കലിയുഗത്തിലില്ല. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ആർക്കും ഇതിൽ ഒരു ഇഷ്ടം തോന്നാത്തത്, ഇത് പഠിക്കാനുള്ള ഒരു ജിജ്ഞാസയില്ലാത്തത്. എന്നാൽ ഭാഗ്യവശാൽ ഇപ്പോഴും യുവാക്കളുടെ ഇടയിലാണെങ്കിലും വൃദ്ധജനങ്ങളുടെ ഇടയിലോ മധ്യ വയസ്കരുടെ ഇടയിലോ എന്ത് തന്നെ ആയിക്കോട്ടെ, ചില ജിജ്ഞാസുക്കളുണ്ട്, ജ്ഞാനക്കുതികളുണ്ട്, അന്വേഷണത്വരയുള്ള സ്പിരിച്വൽ സീക്കേഴ്സ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് ഭാഗ്യമാണ്. ഒരുപാട് ആളുകൾ എന്നോട് ഗ്രന്ഥങ്ങളെക്കുറിച്ച് ചോദിക്കാറുണ്ട്. കാരണം എൻ്റെ ഒരു വീഡിയോ ഈ ചാനൽ നോക്കുകയാണെങ്കിൽ കൂടുതൽ വീഡിയോസും സനാതനധർമ്മത്തിലെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോസാണ്. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഈ ഗ്രന്ഥങ്ങളെക്കുറിച്ചാണ് കൂടുതൽ ആളുകൾ എന്നോട് ചോദിക്കാറുള്ളത്. വാട്സപ്പ് വഴിയാണെങ്കിലും ഫോൺ ചെയ്തിട്ടാണെങ്കിലും ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ചോദിക്കാറുള്ളതാണ് ഈ ഹിന്ദു ധർമ്മത്തെപ്പറ്റി, സനാതന ധർമ്മത്തെപ്പറ്റി ഒരു വിശകലനം ചെയ്യുന്ന, വിശദമായിട്ട് വിവരിക്കുന്ന, പ്രതിപാദിക്കുന്ന ഏതെങ്കിലും ഗ്രന്ഥങ്ങളുണ്ടോ? അതിലേറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥം ഏതാണ്? സനാതനധർമ്മത്തിന്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് വിശാലമായിട്ടുള്ള ബൃഹത്തായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഗംഭീരമായിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള വ്യാഖ്യാനവും വിവരണവും അല്ലെങ്കിലും ചെറുതായിട്ടെങ്കിലും ഓരോന്നിനെ കുറിച്ച് മനസ്സിലാക്കി തരുന്ന. ഉദാഹരണം പറയുകയാണെങ്കിൽ പഞ്ചമഹായജ്ഞങ്ങൾ നിത്യനൈമിത്തികമായിട്ട് ഒരു ഗൃഹസ്ഥൻ ചെയ്യേണ്ട, അനുഷ്ഠിക്കേണ്ടതാണ്. അപ്പൊ പഞ്ചമഹായജ്ഞങ്ങൾ എന്താണ്? അതുപോലെ പഞ്ചഭൂതങ്ങൾ ഏതാണ്? ഇങ്ങനെയൊക്കെ മനസ്സിലാക്കുക. പഞ്ചമുഖ്യ പ്രാണനുകൾ ഏതൊക്കെയാണ്? ത്രികരണങ്ങൾ ഏതൊക്കെയാണ്? ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? അതുപോലെ അവ വേദാന്തത്തിന്റെ വിഷയങ്ങളുണ്ട് ഇതിൽ. അതുപോലെ 4 ആശ്രമങ്ങൾ, 4 വർണ്ണങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഷോഡശ സംസ്കാരങ്ങൾ, ഇതൊക്കെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. 4 വേദങ്ങൾ, 4 ഉപവേദങ്ങൾ, 6 വേദാംഗങ്ങൾ, 2 ഇതിഹാസങ്ങൾ, 18 മഹാപുരാണങ്ങൾ, 18 ഉപപുരാണങ്ങൾ, 3 പ്രസ്ഥാനത്രയ ഗ്രന്ഥങ്ങൾ. അതുപോലെ ഇതിൽ ഒരുപാട് ബൃഹത്തായിട്ട് ഇരിക്കുന്നതാണല്ലോ സനാതനധർമ്മം. ഗംഭീരമായിട്ടുള്ള ഒരു ഗ്രന്ഥശാഖ തന്നെ നമുക്കുണ്ട്. ഗ്രന്ഥ സമുച്ചയങ്ങൾ ഒരുപാടുണ്ട്. ഉപനിഷത്തുക്കൾ 1170ഓളം വരുന്ന വേദശാഖകൾ, അത്ര തന്നെ ഉപനിഷത്തുക്കൾ, അതിൽ 108ഓളം തന്നെ ലഭ്യമാണ് പ്രധാന ദശോപനിഷത്തുക്കൾ. അതിൽ അങ്ങനെ കെടുക്കുകയാണ് സ്മൃതി ഗ്രന്ഥങ്ങൾ.
ഇത് ഞാൻ പല വീഡിയോകളിലും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്രയും ബൃഹത്തായിട്ടിരിക്കുന്നതാണ് ഈ സനാതനധർമ്മം. ശാഖകളും ഉപശാഖകളുമായിട്ട് രണ്ട് പ്രധാന ദർശനങ്ങൾ, നാസ്തികം ആസ്തികം. അതിൽ നാസ്തിക ദർശനത്തിൽ ബൗദ്ധം, ജൈനം അങ്ങനെ വരുന്നു. അപ്പൊ അതിനും ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട് പഠിക്കാനായിട്ട്. ഇനി ആസ്തിക ദർശനത്തിലേക്ക് വരികയാണെങ്കിൽ 6 ദർശനങ്ങൾ, ഷഡ് ദർശനങ്ങൾ. അതിൽ ഓരോന്നിനും ഓരോ ഉപജ്ഞാതാക്കൾ, ആചാര്യന്മാർ, അവരുടെയൊക്കെ കൃതികൾ, അതിൽ വരുന്ന അതിനെ വിശദീകരിക്കുന്ന അതിനെ സ്ഥാപിക്കുന്ന ഗ്രന്ഥങ്ങൾ. യോഗാസൂത്രം പതഞ്ജലി മഹർഷിയുടെ, അതുപോലെ സാംഖ്യമുണ്ട് കപില മഹർഷിയുടെ, അങ്ങനെ ഒരുപാടുണ്ട്. അതിൽ വേദാന്തത്തിന് തന്നെ ഒരുപാട് ഉപശാഖകൾ, അതിനാചാര്യന്മാർ അദ്വൈതം, ദ്വൈതം, വിശിഷ്ടാദ്വൈതം, ശുദ്ധാദ്വൈതം എന്നിങ്ങനെ അതിന്റെയൊക്കെ ആചാര്യന്മാർ, അവരുടെയൊക്കെ ഗ്രന്ഥങ്ങൾ. അങ്ങനെ ഗ്രന്ഥങ്ങൾ അനേകമാണ് സനാതനധർമ്മം പഠിക്കാൻ. ഇനി തന്ത്രത്തിന്റെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് താന്ത്രിക കൃതികളുണ്ട്. ഓരോരോ ദേവതകൾക്കും പൂജിക്കുന്നതിനായിട്ടുള്ള പൂജാ പദ്ധതികൾ, താന്ത്രിക വ്യവസ്ഥകൾ, മന്ത്രങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത് ജ്യോതിഷമൊക്കെ വരുന്നുണ്ട് ഒരു ശാഖയായിട്ട്, ആയുർവേദം വരുന്നത്, ഇതൊക്കെ വേദത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്, സനാതനധർമ്മത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. സംഗീതമാണെങ്കിലും നൃത്തമാണെങ്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതെല്ലാം ചേർന്ന അതിഗംഭീരമായിട്ടുള്ള നാശമില്ലാത്തതായിട്ടുള്ള പണ്ടേക്ക് പണ്ടേയുള്ള ഇന്നുമുള്ള ഇനി ഏത് കാലത്തുണ്ടാകുന്ന ഈ സനാതനധർമ്മം, നാശമില്ലാത്ത സനാതനധർമ്മം, അത് ബൃഹത്തായിട്ടുള്ളതാണ്. അതിനെ വിശദീകരിക്കുന്ന, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന സജ്ജനങ്ങളുടെ ആവശ്യപ്രകാരം ഈ രണ്ട് ഗ്രന്ഥങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുക. സനാതനധർമ്മത്തെ, ഹിന്ദുധർമ്മത്തെ പരിചയപ്പെടുത്തുന്ന, പഠിക്കാൻ സാധിക്കുന്ന, മനസ്സിലാക്കാൻ സാധിക്കുന്ന രണ്ട് അമൂല്യ ഗ്രന്ഥങ്ങൾ. ഇത് രണ്ടും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശ്രീരാമകൃഷ്ണ മഠമാണ്. ശ്രീരാമകൃഷ്ണ മഠത്തിന്റെ എല്ലാ സ്റ്റോറുകളിലും ഓഫീസുകളിലും ബുക്ക് സ്റ്റാളുകളിലും ഈ ഗ്രന്ഥങ്ങൾ ലഭ്യമാണ്. അമൂല്യമായ കൃതിയാണ്. ഹിന്ദുധർമ്മത്തെപ്പറ്റി മനസ്സിലാക്കാൻ ഒരു അന്വേഷികൾക്ക് ഏറ്റവും സഹായിക്കുന്ന രണ്ട് ഗ്രന്ഥങ്ങൾ ഇത് തന്നെയാണെന്ന് പറയാം. ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ, തീർച്ചയായിട്ടും വാങ്ങിക്കുക, വായിക്കുക, പഠിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാം.
ഹിന്ദുമതം ഒരു ലഘുവീക്ഷണം. ഈ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത് ശ്രീ ദാനന്ദ സ്വാമികളാണ്. പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശ്രീരാമകൃഷ്ണ മഠമാണ്. ശ്രീരാമകൃഷ്ണ മഠത്തിന്റെ എല്ലാ സ്റ്റോറുകളിലും ഇത് ലഭ്യമാണ്. കേവലം 100 രൂപ മാത്രമാണ് ഇതിന്റെ വില. അമൂല്യമായ കൃതിയാണ്. വായിച്ച അനുഭവത്തിൽ പറയുകയാണ്, ഗംഭീരം, അതിമനോഹരം. ഓരോരോ കാര്യങ്ങളും വളരെ ലളിതമായിട്ടാണ് വിസ്തരിച്ച് വർണ്ണിക്കുന്നത്. എളുപ്പം ഗ്രഹിക്കാവുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു നിർമ്മാണം. മനോഹരമായൊരു കൃതിയാണ്. ഹിന്ദുധർമ്മത്തെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും വാങ്ങിച്ച് പഠിക്കേണ്ട ഗ്രന്ഥം. സാധുശീലൻ പരമേശ്വരൻ പിള്ള രചിച്ച മറ്റൊരു ഗ്രന്ഥം ഹിന്ദു സനാതന ധർമ്മ പഠനത്തിന് നിങ്ങളെ തീർച്ചയായും സഹായിക്കുന്ന ഗ്രന്ഥം ഹിന്ദുധർമ്മ പരിചയം. ഗംഭീരമായൊരു പുസ്തകമാണിത്. തീർച്ചയായും പഠിച്ചിരിക്കേണ്ട പുസ്തകം.
എല്ലാ കാര്യങ്ങളും ഇതിൽ വിശകലനം ചെയ്യുന്നുണ്ട്, വിശദീകരിച്ച് തന്നെ പറയുന്നുണ്ട് ലളിതമായ ഭാഷയിൽ. ഇതിന്റെ അച്ചടി തന്നെ മനോഹരമാണ്. ഒരു ഇരിപ്പിൽ തന്നെ നമുക്കിരുന്ന് വായിക്കാൻ തോന്നുന്ന അത്ര മനോഹരമാണ്. ശ്രീരാമകൃഷ്ണ മഠമാണിത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അവരുടെ എല്ലാ ഗ്രന്ഥശാലകളിലും ഇത് ലഭ്യമാണ്. കേവലം 130 രൂപ മാത്രമാണ് ഇതിന്റെ വില. ഇന്ന് തന്നെ ഇത് വാങ്ങിക്കുക, വായിക്കുക, സനാതനധർമ്മത്തെ, ഹിന്ദുമതത്തെക്കുറിച്ച് പഠിക്കുക. ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തിയ ഈ രണ്ട് ഗ്രന്ഥങ്ങൾ ധാരാളം മതിയാകും നിങ്ങൾക്ക് സനാതനധർമ്മത്തെ കുറിച്ച് മനസ്സിലാക്കാൻ, പഠിക്കാൻ, ഇതിന്റെ മൂല്യം മനസ്സിലാക്കാൻ. തീർച്ചയായും അന്വേഷികൾക്ക് സഹായകരമായ രണ്ട് ഗ്രന്ഥങ്ങളാണിത്.